ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിൽ നാം ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നത് Hridayam Thiruhridayam എന്ന വിഷയമാണ്. നമുക്ക് ഈ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആ വലിയ ശക്തി, സംരക്ഷണം, അനുഗ്രഹം ഇതെല്ലാം വിചിന്തനം ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, നഷ്ടങ്ങൾ ഇതെല്ലാം ഏറ്റെടുക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. കുടുംബാംഗങ്ങളുടെ ദാരുണമായ അന്ത്യം, അങ്ങനെ ഒരു വ്യക്തിക്ക് താങ്ങാനാവുന്നതിനുപരിയായിട്ട് ജീവിതത്തിൽ ക്ലേശങ്ങൾ, ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. വേണമെങ്കിൽ തകർന്ന് തരിപ്പണമാകാമായിരുന്ന ഒരു ജീവിത സാഹചര്യം. എന്നാൽ ഈ വിശുദ്ധന് അത് സംഭവിച്ചില്ല. കാരണം അദ്ദേഹം ചെയ്തൊരു കാര്യമുണ്ട്. ഇത്രയും വലിയ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ജീവിതത്തിൽ ലോകം പറയുന്നതനുസരിച്ച് ചിന്തിച്ചാൽ വട്ടപൂജ്യമായി നിൽക്കുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ ചെയ്ത ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ ഒരു തിരുഹൃദയ രൂപം വീട്ടിലുണ്ടായിരുന്നു. ആ രൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി യേശുവിൻ്റെ തിരുഹൃദയത്തിൽ തന്നെ പ്രതിഷ്ഠിച്ച് ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ അനുഗ്രഹം ഏറ്റെടുത്തു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുമ്പോട്ട് പോയി. അദ്ദേഹം പാറമടയിൽ പോലും ജോലി ചെയ്ത് അനുദിനം ജീവിക്കാനുള്ളത് കണ്ടെത്തിയിരുന്ന ആ വ്യക്തി സെമിനാരി ചേർന്നു, വൈദികനായി, ബിഷപ്പായി, കർദിനാളായി, മാർപ്പാപ്പയായി. അതിനെല്ലാം ഉപരിയായിട്ട് അദ്ദേഹം ഒരു വിശുദ്ധനായി തീർന്നു. അതിനെ അദ്ദേഹം ഏറ്റുപറയുന്നുണ്ട്, അദ്ദേഹത്തെ സഹായിച്ച വലിയ ഒരു കാര്യമാണ് യേശുവിൻ്റെ തിരുഹൃദയത്തിൽ തന്നെ തന്നെ പ്രതിഷ്ഠിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റിയത്. പറയുന്നുണ്ട്, ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു പ്രതിഷ്ഠ വളരെ വളരെ വിലപ്പെട്ടതാണ് എന്ന കാര്യം നാം തിരിച്ചറിയണം. ഒരു വചനം നമുക്കെടുക്കാം. ധ്യാനിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു വചനം 1 യോഹന്നാൻ 3-ാം അധ്യായം 21-ാമത്തെ വചനം. 1 യോഹന്നാൻ 3:21 നമ്മൾ കാണുന്നത്, ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് ആത്മധൈര്യമുണ്ട്. ഈ ആത്മധൈര്യം ഓരോ ക്രിസ്ത്യാനിക്കും ഓരോ ദൈവത്തിൻ്റെ മകനും മകൾക്കും വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആത്മധൈര്യം അതുള്ളവർക്ക് നിരാശ ഉണ്ടാകില്ല. പറയുണ്ട്, ഈ ആത്മധൈര്യം അത് സമ്പാദിക്കാൻ നമ്മൾ പരിശ്രമിക്കണം.
ഇനി ഹൃദയം കുറ്റപ്പെടുത്താതിരിക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യെശയ്യായുടെ പുസ്തകം 26-ാം അധ്യായം എടുക്കുമ്പോൾ, യെശയ്യാ 26:3 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കണം. രണ്ടാമതൊരു കാര്യം, അത് ആ കൊളോസസ് 3-ാം അധ്യായത്തിൻ്റെ 16 വായിച്ചാൽ കാണാൻ സാധിക്കും. ഈ ഹൃദയത്തിൽ ദൈവവചനം നിറയ്ക്കണം. വചനം നിറച്ച ഹൃദയം ദൈവത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ ഹൃദയം കുറ്റമറ്റതായിരിക്കും. അതാണ് ഈ ഒരു വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുക. യെശയ്യാ 26-ന്റെ 3-ാമത്തെ വചനം. തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ 8 മുതൽ വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിൻ്റെ നാമവും ഓർമ്മയും ഹൃദയത്തിൻ്റെ അഭിലാഷമാക്കണം. നമ്മളൊക്കെ നമ്മുടെ ഹൃദയം എന്താണ് കൊതിക്കുന്നത് കണ്ടെത്തണം. നമ്മുടെയൊക്കെ ഹൃദയം കൊതിക്കേണ്ടത് ജഡസുഖത്തിന് വേണ്ടി, ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി എന്നതിനേക്കാൾ നമ്മുടെ ഹൃദയം കൊതിക്കേണ്ടത് ദൈവത്തിൻ്റെ നാമവും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകളും. അപ്പസ്തോല പ്രവർത്തനം 3-ാം അധ്യായം ആദ്യ വചനങ്ങൾ വായിച്ചാൽ പത്രോസ് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഒന്നുമില്ല, പക്ഷെ ഒരു നാമമുണ്ട്, നസ്രായനായ യേശുവിൻ്റെ നാമം. ആ നാമം ഉണ്ടായിരുന്നത് കൊണ്ട് അവന് ചെയ്യാൻ പറ്റിയത് വൻ കാര്യങ്ങളാണ്. പറയുന്നുണ്ട്, യേശുവിൻ്റെ നാമം, യേശുവിനെ അല്ലെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിലാഷമായി മാറണം. ജെറമിയ 31:20 വായിച്ചാൽ അവിടെ പറയുന്നുണ്ട്, അവിടെ എഫ്രായിമിനെ കുറിച്ച് ദൈവം പറയുന്നൊരു കാര്യം, നിന്നെക്കുറിച്ചുള്ള സ്മരണ, നിന്നെക്കുറിച്ചുള്ള ഓർമ്മ അതെൻ്റെ ഹൃദയത്തിന് തുടിപ്പ് പകരുന്നു. പറയുന്നുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കേണ്ടത് ദൈവമാണ്, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. മറ്റൊരു കാര്യം ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, കുറ്റമറ്റ ഹൃദയം ആഗ്രഹിക്കുന്നവര് ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നവരായി മാറണം. നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനം 42:1 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ആത്മാവ് ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നു. അപ്പം അതുകൊണ്ട് ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നൊരു ഹൃദയം, ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരാത്മാവ് ദൈവമക്കൾക്കുണ്ടാകണം. അപ്പോൾ അവരുടെ ഹൃദയം കുറ്റമറ്റതായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ വെളിച്ചത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കുറ്റമറ്റൊരു ഹൃദയം, ഒരു ശാശ്വതമായൊരു സമാധാനം, സന്തോഷം ഇതൊക്കെ വേണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ നിറവേറ്റണം നമ്മുടെ ജീവിതത്തിൽ. ഒന്ന്, സ്നേഹമാകുന്ന മെത്തയിലായിരിക്കണം നാം കിടക്കുന്നത്. രണ്ട്, ശുദ്ധ മനസാക്ഷിയാകുന്ന തലയണയായിരിക്കണം നാം ഉപയോഗിക്കുന്നത്. ഈ നിയോഗശുദ്ധി അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഫൗസ്റ്റീനായെ യേശു പഠിപ്പിച്ച ഒരു കാര്യമാണ്. യേശു പറഞ്ഞത്, നിന്റെ അലങ്കാരം ആത്മീയമായിരിക്കണം, ആത്മീയ അലങ്കാരം. ഇനി അതിന് ആവശ്യമായ കാര്യങ്ങൾ നീ മൂന്ന് ദൈവിക പുണ്യങ്ങളാൽ അലങ്കരിക്കപ്പെടണം. ഒന്ന് എളിമ, രണ്ടാമത്തേത് നിയോഗശുദ്ധി, ശുദ്ധ നിയോഗം, പ്യൂരിറ്റി ഓഫ് ഇൻറ്റൻഷൻ. മൂന്നാമത്തേതാണ് സ്നേഹം. ഇവയാണ് നമ്മുടെ അലങ്കാരമെങ്കിൽ നമ്മുടെ ഹൃദയം കുറ്റമറ്റതായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് കോമൺ നിയോഗമായിട്ട് നമ്മൾ വയ്ക്കുന്നത് ലൗകിക ആകർഷണം മൂലം ആത്മീയ മന്ദത ബാധിച്ച വ്യക്തികളുണ്ട്. അവരെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ തിരുഹൃദയ പ്രതിഷ്ഠയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏറ്റവും പരിശുദ്ധമായ ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാപങ്ങൾ മൂലം കുത്തിത്തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിച്ച് ഞങ്ങളുടെ എളിയ ഹൃദയത്തെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നല്ല ഈശോയെ, അങ്ങേക്ക് വേണ്ടി ജീവിക്കാനും അങ്ങേപ്പോലെ എളിമയും ക്ഷമയും അനുസരണവും ഉള്ളവരാകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുഹൃദയ ഭക്തർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. ആമേൻ. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അവിടുത്തെ തിരുഹൃദയത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുവാൻ അങ്ങ് തിരുവുള്ളമാകണമേ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.